biggboss Malayalam season 6-ലെ ശക്തനായൊരു മത്സരാർത്ഥിയായിരുന്നു jinto. biggboss season 6-ലെ ടൈറ്റിൽ വിന്നറായിട്ടാണ് ജിന്റോ പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്നാൽ ജിന്റോയെ മത്സരാർത്ഥികളെല്ലാം തന്നെ biggboss ഹൗസിനകത്ത് വെച്ച് മണ്ടൻ, പൊട്ടൻ എന്നൊക്കെയുള്ള നാമപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു പക്ഷേ ജിന്റോക്ക് പുറത്ത് ഒരുപാട് ആരാധകരും ഫാൻസ് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് എന്നുള്ളത് ജിന്റോ ടൈറ്റിൽ വിൻ ചെയ്തതോടുകൂടെ തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അടുത്തായിട്ട് ഒരു Q&Aയിൽ വെച്ച് ജിന്റോ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ജിന്റോ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ വെറുക്കുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ജിന്റോ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ജിന്റോ തന്നെ വെറുക്കുന്നവരോടായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്ത് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അവിടെയുള്ള 24 കണ്ടസ്റ്റൻസിനെ സ്നേഹിക്കുന്നവർ എന്നെ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ വിജയിപ്പിച്ചു. എന്നെ ഇഷ്ടമില്ലാത്തവരോട് ദേഷ്യമൊന്നും തന്നെയില്ല. biggboss കഴിഞ്ഞു, ഇനി എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്നും ജിന്റോ ആ Q&Aയിൽ പറയുന്നുണ്ട്.